രാവിലെ ഒന്ന് ഫോണും നോക്കി സമയമുണ്ട്. ഏ, അങ്ങനെ എന്റെ ഡ്രസ്സ് തേച്ചില്ലേ? നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എല്ലാ ദിവസവും എന്റെ ഡ്രസ്സ് തേക്കണമെന്ന്. എവിടെ പോയി കിടക്കേണ്? ചേട്ടോയ് ചേട്ടോയ്, ഇങ്ങേരുത് എവിടെ പോയേക്കണാണ്? ഏ, വന്നണ്ടല്ല, നീ രാവിലെ ഇത് എവിടെ പോയതാണ്? ചോദിച്ചിട്ടുള്ള കാര്യം. ഓ, അനങ്ങാനോ വന്നോക്കെ. താനിത് രാവിലെ അവിടെ തന്നെ പോയതാണോ?
ഞാൻ അമ്പലത്തിൽ പോയതാണ്.
അമ്പലത്തിൽ പോയി എന്താവശ്യത്തിനാണ്? ദൈവത്തിന് ഓടിക്കാനാ?
ഇന്നെന്റെ പിറന്നാളാണ്, അതുകൊണ്ട് പോയതാണ് അമ്പലത്തിൽ.
ഓ, തനിക്കെന്ത് പിറന്നാൾ ആഘോഷോടോ? ഓ, ആയുസ് കൂട്ടിക്കിട്ടണേന്ന് പ്രാർത്ഥിക്കാൻ പോയതായിരിക്കും. എടോ, ചത്ത കിളിക്കെന്തിനാടോ കൂട്? താൻ പോയി പ്രാർത്ഥിക്കേണ്ടതേ ആയുസ് കൂട്ടണോന്നല്ല, എത്രയും പെട്ടെന്ന് തന്നെ അങ്ങ് വിളിക്കണേന്ന്. ബാക്കിയുള്ളവർക്ക് ഒരു ബാധ്യതയല്ലേടോ താൻ. അല്ല, താൻ എന്താണ് എന്റെ ഡ്രസ്സ് തേക്കാതിരുന്നത്?
അയ്യോ ബിന്ദു, ഞാനത് മറന്നുപോയി.
എന്ത് മറക്കാൻ, ഇതെല്ലാ ദിവസവും ചെയ്യണ കാര്യമല്ലേ? എനിക്ക് ജോലിക്കൂടോന്ന് അറിഞ്ഞൂടെ? തന്നെ പോലെ വെറുതെ വീട്ടിലിരിക്കല്ല ഞാൻ.
ബിന്ദു, അത് ഞാനിപ്പൊ തന്നെ തേച്ചുതരാം.
അല്ലെങ്കിലും താൻ തന്നെ തേക്കണം. എന്നാ വേമ്പോ തേച്ചോണ്ട് വാ. ആ പിന്നെ ഞാൻ പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു പണിയില്ലാന്ന് പറഞ്ഞിട്ടും കിടക്കാനൊന്നും നിക്കണ്ട. കുറച്ച് പണിയുണ്ട്. എന്റെ കുളിച്ചു മാറിയ ഡ്രസ്സൊന്നും അലക്കിയിട്ടില്ല, അതൊക്കെ ബാത്റൂമിൽ കിടപ്പുണ്ട്. അതൊക്കെ കൊണ്ട് വാഷിംഗ് മെഷീനിൽ ഇടണം. വാഷിംഗ് മെഷീനിൽ ഇട്ടാ മാത്രം പോരട്ടാ, അലക്ക് ഇങ്ങനെ അത് വിരിക്കാൻ വേണം. പിന്നെ കറണ്ട് ബില്ല് കൊണ്ട് അടയ്ക്കണം. കറണ്ട് ബില്ല് അടച്ചു വന്ന വഴിക്ക് മീനും മേടിച്ചോണ്ടും വന്നം. പിന്നെ മീൻ മേടിച്ചോണ്ടും വന്നിട്ട് ഞാൻ വന്ന വരെ കാത്തു നിക്കണ്ട, അതങ്ങ് നന്നാക്കിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചാ മതി കേട്ടാ. കറി ഞാൻ വന്നിട്ട് വെച്ചോളാം. മനസ്സിലായാ?
ആ ചെയ്തോളാം.
ചെയ്യണം. ആ
ബിന്ദു ഉണ്ടാണാവോ? ചക്കയും പറഞ്ഞ വാക്ക് ജീവനാണ്. ബിന്ദു, ബിന്ദു, ആ നീ പണിയിലാണാ?
ആ ഏ പണിയൊക്കെ കഴിഞ്ഞടി. എന്താണ്?
ദേ നിനക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ്, തുറന്നു നോക്ക്.
എന്തിട്ടാണ്? ഏ ചക്കേ, അല്ല അവിടെ ഉണ്ടായി ആ വീട്ടിലെ പ്ലാവില്ല.
ആ വീട്ടിലുണ്ടായതാടി. ആ
അമ്പോ, അല്ല ചേട്ടൻ വന്നല്ലേ നിന്റെ?
ആ ചേട്ടൻ വന്ന്, ചേട്ടനെ സ്ഥലം മാറ്റം വന്നടി, നമ്മുടെ ബാംഗ്ലൂരിലാണ് പോണത്.
ആ ബാംഗ്ലൂർക്കാ?
ഉം
ഓ, നിന്റെ ഒക്കെ ഒരു ഭാഗ്യം.
രണ്ടു ദിവസം കഴിഞ്ഞ ചേട്ടൻ പോടി. പിന്നെ അവിടെ ചെന്നൊന്ന് സെറ്റിൽ ആയി കഴിഞ്ഞാലേ അധികം താമസിയാതെ ഞാനും പോവും.
പിന്നെ നീയും പോകോ?
ആ പോകൂടി.
ഓ, നീയൊക്കെ പോയി കഴിഞ്ഞാ പിന്നെ എനിക്ക് ഇവിടെ ആരും ഉണ്ടാവൂല, ഞാൻ ഒറ്റക്കാവും. എന്നാലും സാരൂല, നിന്റെയൊക്കെ യോഗോടി യോഗം.
അതെന്താണ് നീ അങ്ങനെ പറഞ്ഞേ?
നിനക്കറിയാലോ ഇവിടത്തെ അവസ്ഥ.
ചേട്ടന്റെ ആക്സിഡന്റ് കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു കൊല്ലോയി. ചേട്ടൻ ഇങ്ങനെ നിക്കണല്ലേ, വല്ല ജോലിക്ക് പോണ്ട, ഇനി ഒന്നിനും കൊള്ളൂല, വെറുതെ വീട്ടിലിങ്ങനെ ഇരിക്ക, ഭൂമിക്കൊരു ഭാരം.
അല്ലാതെ ഞാൻ ഒറ്റക്കാലിനെ കൊണ്ട് എനിക്ക് എന്ത് ഗുണമുണ്ടാവാനാണ്? ഒന്നും ഉണ്ടാവാൻ പോണില്ല.
ഭർത്താവ് ഉണ്ടാന്ന് വെച്ചാല് ആ ഉണ്ട് എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കാൻ ഒരാള്. അപ്പൊ ഞാൻ രാവിലെ മുതല് ഇവിടത്തെ കാര്യം ചെയ്യണം, അത് കഴിഞ്ഞിട്ട് വേണം ജോലിക്ക് പോവാൻ. ഇത്രയും കിടന്ന് കഷ്ടപ്പെടണുണ്ട് ഈ കുടുംബത്തിലെ കാര്യങ്ങളെല്ലാം നടന്നു പോണു.
അല്ലടി, ചേട്ടന്റെ വീട്ടിൽ നിന്ന് ആരും വരാറില്ലേ? അമ്മയും അനിയനൊക്കെ ഇല്ലേ? അവരൊന്നും സഹായിക്കാറില്ലേ?
പിന്നെ അവര് സഹായിക്കാൻ പോണ്. അർദ്ധ കൈക്കേ ഉപ്പ് തേക്കാത്ത കൂട്ടുകാരാണ് അവര്. ആകെ വന്നതല്ലേ ആക്സിഡന്റ് പറ്റിയ രണ്ട് ദിവസം ആ അമ്മ വന്ന് ഹോസ്പിറ്റലിൽ വന്ന് നിന്ന്, അത്രേ ഉള്ളൂ. അതെന്തിനാണ്? ആൾക്കാരെ കാണിക്കാൻ വേണ്ടി. അല്ലാതെ അവരിങ്ങോട്ടേക്ക് തിരിഞ്ഞും കൂടി നോക്കിട്ടില്ല. നീ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ ഇവിടെ പാർപ്പ് കഴിഞ്ഞിട്ട് അവര് വന്നത്?
ഇല്ലടി, ഞാൻ അവരെ കണ്ടിട്ടില്ല.
ആ വരൂല. അത്രയുണ്ട് മോനോടുള്ള സ്നേഹം. ഞങ്ങളേ അവിടുന്ന് ഓടിച്ചു വിട്ടതാടി. അവർക്കേ അയല്ലേ മോനോടാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാത്തത്.
നീ വിഷമിക്കണ്ടടി, എല്ലാം ശരിയാവും.
ഉം ശരിയാവും. ഇങ്ങനെ എന്നെയും കൊണ്ടേ പോകുള്ളൂ.
ഞാനെങ്കി ചെല്ലട്ടെങ്കി.
ആ നീ ചെല്ല്, നിന്റെ സന്തോഷം വെറുതെ ഞാൻ കളയണില്ല.
ആ.
എന്നാ തിന്നെ, കഴിക്ക് കഴിക്ക്. എന്ത് സുഖമാണല്ലേ, ഒന്നും അറിയണ്ടല്ല. സമയാസമയം കൈ കഴുകി ഇങ്ങനെ ഡൈനിങ് ടേബിൾ വന്നിരുന്നാല് ഫുഡ് റെഡി അല്ലേ? കഴിക്ക് കഴിക്ക്. എന്താണ് ഇങ്ങനെ നോക്കിക്കണത്? നാണോല്ലേടോ തനിക്ക് ഇങ്ങനെ ഭാര്യയുടെ ചെലവില് ജീവിക്കാനായിട്ട്? ഓ മനുഷ്യൻ കഷ്ടപ്പെടാണ് രണ്ടു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി. രാവിലെ മുതൽ ജോലിക്ക് പോണം, ഇവിടെ ഒന്നും അറിയണ്ടല്ല, സുഖസുന്ദരം.
എന്താണ് ബിന്ദു നീ ഇങ്ങനെ പറയണത്? എന്റെ കാര്യങ്ങളൊക്കെ നിനക്കറിയാല. എനിക്ക് ഈ ആക്സിഡന്റ് പറ്റിയോണ്ടല്ലേ ഈ വയ്യാത്ത കാലം വെച്ച് ഞാൻ എന്ത് ചെയ്യാനാണ്, എന്ത് ജോലിക്ക് പോകാനാണ്? നീ പഴയതൊക്കെ മറന്ന ഈ ആക്സിഡന്റ് പറ്റണേക്ക് മുമ്പ് വരെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ചെയ്തോണ്ടിരുന്നാരാണ്? ഞാനല്ലേ. നമുക്കിപ്പോ ഇങ്ങനെയൊക്കെ പറയണത് കഷ്ടമുണ്ടട്ടാ.
അതൊക്കെ പണ്ടത്തെ കഥയല്ലേ, ഇനി അതൊക്കെ പറഞ്ഞിട്ടൊരു കാര്യമില്ലല്ലോ. ഇപ്പൊ എന്റെ ചെലവിലാണ് ഇവിടെ കുടുംബം പോണത്. അപ്പൊ ഞാൻ പറയണതൊക്കെ കേക്കണ്ട വരും. അല്ല എവിടെ പോണ്? ഇത് വെറുതെ കിട്ടിയതല്ല, ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെട്ടിട്ട് കിട്ടിയതാണ് ഇതൊക്കെ. വേഗം തിന്നിട്ട് എഴുന്നേറ്റ് പോയാ മതി. ആ.
അവര് വന്ന് പോയാ?
ആ സാറുമാര് പോയി. അല്ല ബിന്ദു, അവര് വന്നപ്പോ നീ എന്താണ് റൂമിൽ കയറിയിരുന്നത്?
തന്റെ ആൾക്കാരായതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് ഞാൻ റൂമിൽ കയറുന്നത്.
അവർക്ക് കുടിക്കാൻ എന്തെങ്കിലും കൊടുക്കണ്ട, അതല്ലേ മര്യാദ.
അതിന്റെ ആവശ്യമൊന്നുമില്ല, തന്നെ കാണാൻ വന്ന് കണ്ടവര് പോയിക്കോളൂ. അല്ല, ഇതേതാണ് ഈ പൈസ?
സാറ് തന്നതാണ് എനിക്ക് മരുന്നൊക്കെ മേടിക്കാന്ന് പറഞ്ഞിട്ട്.
ആ, അതെന്തായാലും നന്നായി. ഇതേ എന്റെ കയ്യിലിരിക്കട്ടെ.
ആ ബിന്ദു, അത് പതിനായിരം രൂപയുണ്ട്, അതിനൊരു അയ്യായിരം രൂപ എനിക്ക് തരുമോ?
എന്തിന്?
അതേ, എന്റെ അമ്മ പാടില്ലാണ്ടിരിക്കുകയാണല്ല, അപ്പൊ അമ്മക്ക് എന്തെങ്കിലും കൊടുക്കാന്ന് വെച്ചിട്ടാണ് ഞാൻ എത്ര നാളായി ഇങ്ങനെ ഇരിക്കുന്നത്. മുമ്പ് ഞാൻ അമ്മക്ക് എന്തെങ്കിലും മാസത്തിൽ കൊടുത്തിരുന്നതാണല്ല, ഇപ്പൊ ഒന്നും കൊടുക്കാൻ പറ്റണില്ല. അപ്പൊ അതിനൊരു അയ്യായിരം രൂപ അമ്മ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സന്തോഷമായിരിക്കുമല്ലോ നമുക്ക്.
ഇതിന്നേ ഒരഞ്ച് പൈസ ഞാൻ തരില്ല. തനിക്ക് മരുന്ന് മേടിക്കണ തന്നെ ഞാനല്ലേ കാശ് കൊടുക്കണത്. അപ്പൊ പിന്നെ ഈ പൈസ എന്റെ കയ്യിലിരിക്കട്ടെ. തന്റെ അമ്മക്കേ അസുഖം വന്ന് ചത്താലും സാരമില്ല, അത്ര പ്രായമായതല്ലേ.
എന്തിനാണ് ബിന്ദു ഇങ്ങനെയൊന്നും പറയല്ലേട്ടാ, കഷ്ടമുണ്ട്.
എന്ത് കഷ്ടം? ഒരു കഷ്ടൂല, ഞാൻ എങ്ങനെ പറയുള്ളൂ.
എന്റെ ബിന്ദു, എന്റെ അമ്മ നിന്റെ അടുത്ത് എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടടി? ഏ, എന്റെ അമ്മ നിന്നെ സ്വന്തം മോളെ പോലെയല്ലേ സ്നേഹിച്ചത്? നിനക്കായിരുന്നു എന്റെ അമ്മനെ എന്റെ അനിയനെ കണ്ണെടുത്താ കണ്ടുകൊണ്ട് നിന്റെ വാശിപ്പുറത്തല്ലേ ഏറ്റവും സാറേ വീട് വിട്ടിറങ്ങിയിട്ട് ഇവിടെ വന്ന് താമസിച്ചത്? ഏ, എന്നിട്ട് ഇവിടുത്തെ പാല് കാച്ചിന് അവരെ വിളിക്കാൻ നീ സമ്മതിച്ച? അവരിങ്ങാട്ടേക്ക് വരുത്താറുണ്ടാ നീ. എന്നിട്ട് എന്റെ വീട്ടുകാർക്കും എന്റെ അമ്മക്കും കുറ്റം. നിനക്ക് അവരെ കണ്ണെടുത്താ കണ്ടുകൂടാ, അതല്ലേ?
അതെ, എനിക്ക് അവരെ കണ്ണെടുത്താ കണ്ടൂടാ. ഒരമ്മ അനിയനും ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന സമയത്ത് ശമ്പളം കിട്ടുമ്പോ അമ്മ കൊണ്ട് കൊടുക്കുമായിരുന്നല്ലേ? അതേപോലെ ഇനി കൊടുത്താ മതി. ജോലിക്ക് പോയിട്ടേ കിട്ടുമ്പോ കൊടുത്താ മതി. അപ്പൊ ഇക്കാലത്തൊന്നും കൊടുക്കാനും പറ്റൂല. ഈ പൈസ എന്റെ കയ്യിലിരിക്കും.
എന്തിനാടി ബിന്ദു താടി എഴുതുന്നത്?
ഇല്ല, ഈ പൈസ കൊണ്ട് കൊടുത്ത ആ തള്ള ചികിത്സിക്കണ്ട. ആ തള്ളയെ അവിടെ കൊണ്ട് ചത്തോട്ടെ. ഇല്ലെങ്കിൽ അവരുടെ ഇളയ മോനുണ്ടല്ലോ, അവൻ നോക്കട്ടെ കേട്ടാ. ഇതിന്ന് ഒരു അഞ്ച് പൈസ ഞാൻ തരൂല. ഇതിന്ന് കൊണ്ട് കൊടുക്കും ഞങ്ങൾക്ക്. ഓ, ആ വക്കീലാണ്. ഇയാൾ എന്തിനാണ് വിളിക്കണത്? അപ്പളേ ഞാൻ പറഞ്ഞാണ് ഇയാളെ കേസ് ഏൽപ്പിക്കണ്ടെന്ന്. നല്ല വക്കീലായിരുന്നെങ്കിൽ കേസും കഴിഞ്ഞ് ഇപ്പൊ എല്ലാം കഴിഞ്ഞാണ്. ഇയാൾ ഇനി ഇപ്പൊ എന്തിനാണോ വിളിക്കണത്? ആ, എന്നാലും എടുക്കാം. ആ ഹലോ.
ആ ഹലോ, അതേ ചേട്ടന്റെ കേസിന്റെ വിധിയായിട്ടുണ്ട് കേട്ടാ, അതൊന്ന് പറയാൻ വേണ്ടി വിളിച്ചാണേ.
ഓ, കേസ് ഇപ്പോഴെങ്കിലും തീർന്നല്ല.
ആ വിധി വന്ന് നമുക്ക് അനുകൂലമായിട്ടുള്ളൊരു വിധിയാണ് വന്നേക്കണേ കേട്ടാ.
ആ
അമ്പത്തഞ്ച് ലക്ഷം രൂപ ക്ലെയിം അനുവദിച്ചിട്ടുണ്ടേ.
ഏ
അമ്പത്തി അഞ്ച് ലക്ഷം രൂപ.
അമ്പത്തഞ്ച് ലക്ഷം രൂപ?
ആ
ആ, ആ അല്ല, എനിക്ക് അപ്പളേ തോന്നിയത് വക്കീല് വാദിച്ചാൽ ഈ കേസ് എന്തായാലും ജയിക്കുമെന്ന്.
അതെനിക്ക് മനസ്സിലായി.
അല്ല, ഈ പൈസ അപ്പ എന്റെ അക്കൗണ്ടിലേക്കായിരിക്കും വന്നത്?
അല്ല അല്ല അല്ല, ഹസ്ബൻഡിന്റെ അക്കൗണ്ടിലോട്ടായിരിക്കുള്ളൂ കേട്ടോ. പുതിയൊരു അക്കൗണ്ട് എടുത്തിരുന്നില്ലേ, ആ അക്കൗണ്ടിലോട്ടായിരിക്കും വന്നെ കേട്ടോ.
ആ, അതെന്താണ് സാറേ, അങ്ങേർക്ക് ഇങ്ങനെ പോവാനും നടക്കാനൊന്നും ബുദ്ധിമുട്ടല്ലേ? അപ്പൊ അത് എന്റെ അക്കൗണ്ടിലേക്ക് ഇട്ടുതന്നതൊരു എളുപ്പമായിരുന്നു.
ആ, അത് പറഞ്ഞിട്ട് കാര്യമില്ല, കോടതിയുടെ കാര്യമല്ലേ. കോടതി ഇങ്ങനെയാണ്, പുതിയൊരു അക്കൗണ്ട് എടുക്കും ആളുടെ പേരിൽ, എന്നിട്ട് അതിലോട്ടാ വരുള്ളേ. അപ്പല്ലേ ഇനിയിപ്പോ ഇവിടുന്ന് ഓഫീസിൽ നിന്ന് സ്റ്റാഫ് വിളിക്കും, അപ്പൊ ചേട്ടനെയും കൂട്ടി വന്നോട്ടോ ഇങ്ങോട്ടേക്ക് ഓഫീസിലേക്ക്.
ആ വരാം സാറേ.
ആ എന്നാ ശരി.
ഓ ശരി, വലിയ ഉപകാരം. അയ്യോ, അമ്പത്തഞ്ച് ലക്ഷം രൂപ. ഓ, ജീവിതം അടിച്ചു പൊളിക്കാം. പക്ഷെ ചേട്ടന്റെ അക്കൗണ്ടിലാണല്ലോ വന്നത്. ഓ, അങ്ങേരോടാണെങ്കിൽ ഒരു തരി സ്നേഹം കാണിച്ചിട്ടില്ല ആക്സിഡന്റ് പറ്റിയതിനു ശേഷം. ആ എന്തായാലും സോപ്പിട്ട പൈസ എന്റെ അക്കൗണ്ടിലേക്ക് മാറ്റണം. ഓ, ഇതൊക്കെ കാണിച്ച് എങ്ങനെയും ചേട്ടന് സോപ്പിട്ടിടണം. ആ പൈസ എന്റെ അക്കൗണ്ടിലാക്കണം. ചേട്ടാ, ചേട്ടോ, ചേട്ടാ.
ആ
ആ ഇവിടെ ഉണ്ടായിരുന്നാ?
ആ നീ എത്തിയാ? ഞാനീ ചായ വെച്ചിട്ടില്ല, നീ ഇരിക്കാ, ചായ വെച്ചിട്ട്.
ഓ, അത് പിന്നെ വെക്കാ. ചേട്ടൻ ഇവിടെ നിന്നേ. ദേ ഞാൻ എന്തൊക്കെയാണ് മേടിച്ചിട്ട് വന്നേ.
എന്താണ്?
ചേട്ടൻ രണ്ട് ഷർട്ട്, എത്ര നാളായി പുതിയ ഷർട്ടൊക്കെ മേടിച്ചിട്ട്. അപ്പൊ ദേ ഞാൻ ഷർട്ടൊക്കെ മേടിച്ചിട്ടുണ്ട്.
അല്ല ബിന്ദു, ഈ കവറിലൊക്കെ എന്താണ്?
ഇതില് കുറച്ച് കാഷ്നട്ടും ബദാമൊക്കെയാണ്. ചേട്ടൻ ഇതൊക്കെ കഴിക്കണ്ടേ? ഈ പാടില്ലാതിരിക്കുന്ന സമയത്തേ ഇതൊക്കെ കഴിക്കണം, ഇതിൽ ആരോഗ്യമൊക്കെ വേണ്ടേ?
എനിക്കാണാ?
ആ ചേട്ടനല്ലാതെ പിന്നെ ആർക്ക്?
ആ ആ ആ
ഇതൊക്കെ മേടിച്ചെന്ന് ഞാൻ എപ്പോഴും വിചാരിക്കും. പക്ഷേ കയ്യിലെ പൈസ തികയൂലെന്നേ. ഇന്ന് ശമ്പളം കിട്ടിയപ്പോ ഞാൻ കയ്യോടെ പോയി അതാണ് ഇതൊക്കെ മേടിച്ചത്. ചേട്ടന്റെ കാര്യം കഴിഞ്ഞിട്ടുള്ളൂ, ബാക്കി എന്ത്.
അല്ല ബിന്ദു, ഇന്നെന്താണ് എന്നോട് വല്ലാത്തൊരു സ്നേഹം?
ഓ, അത് വേറൊന്നുമല്ല ഏട്ടാ, ഞാൻ ഇന്നേ ഓഫീസിലിരുന്ന് ചിന്തിച്ചപ്പോഴേ എനിക്ക് വല്ലാത്തൊരു കുറ്റബോധം എന്റെ മനസ്സിൽ കിടന്ന് ഞാൻ പറയണേ, ഞാൻ ചേട്ടനോട് കാണിക്കണമൊന്നും ശരിയല്ല.
ആ.
ഒരു ആക്സിഡന്റ് പറ്റി കിടക്കുമ്പോ ശരിക്കും ഭാര്യ സ്നേഹിക്കല്ലേ വേണ്ടത്, അല്ലാതെ ഞാൻ ചേട്ടനോട് കാണിച്ചൊന്നും ശരിയല്ല. അപ്പൊ എന്റെ മനസ്സിൽ വല്ലാത്തൊരു കുറ്റബോധം. ഞാൻ അതൊക്കെ കൊണ്ടാണ് ഇതൊക്കെ തന്നെ മേടിച്ചോണ്ട് വന്നത്.
അല്ല ബിന്ദു, ബിന്ദുവിനെ വക്കീല് വിളിച്ചിട്ടുണ്ടായിരുന്നല്ലേ?
അല്ല, അത് പിന്നെ
പതിവില്ലാത്ത സ്നേഹം ഒന്ന് കാണിക്കണം കണ്ടപ്പോഴേ എനിക്ക് തോന്നി. എന്നെ വിളിച്ചു കഴിഞ്ഞിട്ടാണ് നിന്നെ വക്കീല് വിളിച്ചത്. അമ്പത്തഞ്ച് ലക്ഷം രൂപ കിട്ടണമെന്ന് പറഞ്ഞപ്പോഴേക്കും പ്ലേറ്റ് നീ അങ്ങ് കമത്തിയല്ലേ? ഹും, നീ ആള് കൊള്ളാല.
നേടാ സ്നേഹം ഇല്ലാന്നൊന്നും പറയല്ലേട്ടാ. ഇങ്ങനെ ചങ്കിക്കുള്ള വർത്താനൊന്നും പറയല്ലേ. ഞാൻ പൈസ കണ്ടിട്ടൊന്നുമല്ല, ചേട്ടനോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ ഇതൊക്കെ മേടിച്ചോണ്ട് വന്നത്.
നിനക്ക് എന്നോട് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമുണ്ടെന്ന് ഈ രണ്ട് വർഷം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയവനല്ലേ. അത് നീ എന്നോട് പ്രത്യേകം പറയേണ്ട കാര്യമൊന്നുമില്ല. ഈ രണ്ട് വർഷം കൊണ്ട് എനിക്ക് മനസ്സിലായി ഞാൻ നിനക്ക് ആരാണെന്നുള്ളത്. എനിക്ക് ഈ ആക്സിഡന്റ് പറ്റിയതിന് ശേഷമേ നീ എന്നെ ഒരു ഭർത്താവിനെ പോലെയല്ല കണ്ടിരുന്നത്, നിന്റെ ഒരു വേലക്കാരൻ അതായിരുന്നു ഞാൻ. നീ എന്നെ കൊണ്ട് ഈ വീട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യിക്കുമായിരുന്നു ഈ വയ്യാത്ത കാര്യം വെച്ചിട്ട്. ഏ നിന്റെ അടിവസ്ത്രം വരെ നീ എന്നെ കൊണ്ട് കഴിയിച്ചിട്ടില്ലേ? ഏ എന്തിന് ഇവിടെ ആഹാരം കഴിക്കാനിരിക്കണ സമയത്ത് നീ എന്തൊക്കെയാണ് പറയണത്? നിന്റെ തേപ്പും തെറിയും താക്കും കേട്ടിട്ടാണ് ഞാനേ ഒരുപിടി ആഹാരം കഴിച്ചിരുന്നത്. അതെന്റെ ഗതികേടാണ്. ഇപ്പൊ എല്ലാം കഴിഞ്ഞ് അമ്പത്തഞ്ച് ലക്ഷം രൂപ കേസിന്റെ വിധി വന്നെന്ന് പറഞ്ഞപ്പ രണ്ട് ഷർട്ടും കാഷ്നട്ടും ബദാമും കൊണ്ട് ഇവള് വന്നാക്കിയാണ് സ്നേഹം കാണിക്കാൻ. ചേട്ടന്റെ ആരോഗ്യം നോക്കാൻ നാണാവൂല എനിക്ക്. നീ എന്നോട് ചെയ്തതൊന്നേ ഞാൻ മറന്നിട്ടില്ല. നിന്റെ കയ്യിലെ പൈസ ചെലവാകുമെന്നും പറഞ്ഞുകൊണ്ട് നീ എന്റെ കാലിന്റെ ചികിത്സ വരെ വേണ്ടാന്ന് പറഞ്ഞവളാണ് നീ. എന്നെ കൊണ്ടൊരു ഗുണം ഉണ്ടാവൂലെന്ന്. എന്നിട്ടിപ്പ പൈസ വരുമെന്ന് പറഞ്ഞപ്പോഴേക്കും വന്നാക്കിയ നമ്മള് സ്നേഹം കാണിച്ച്. ദേ നീ ആ പൈസയിൽ കണ്ണ് വെക്കണ്ട. ആ പൈസ നിനക്ക് കിട്ടാൻ പോണില്ല. അതെന്റെ അക്കൗണ്ടിൽ തന്നെ കിടക്കും. പൈസ ഇല്ലാത്തവനെ പുല്ല് വിലയാണെന്നുള്ളതേ ഞാൻ പഠിച്ച കാര്യമാണ്. അതുകൊണ്ട് അതിന് മോള് കണ്ണ് വെക്കണ്ട. ഇനി നീ എന്നോടേ സ്നേഹവും കാരുണ്യമൊന്നും കാണിക്കണ്ട. ഇത്ര നാള് നീ എന്നോട് എങ്ങനെയാണ് പെരുമാറുന്നത് അതുപോലെ തന്നെ പെരുമാറിയാ മതി. നിന്റെ സ്നേഹമൊക്കെ ഞാൻ ആഗ്രഹിച്ചിരുന്നു, മനസ്സിലായ? പക്ഷേ ആ സമയത്തൊന്നും കിട്ടിയില്ല. ആ സമയത്ത് നീ എന്നെ ആട്ടി അകറ്റിയാണ് ചെയ്തത്. ഇനി നീ അതുപോലെ തന്നെ പെരുമാറിയാ മതി, മനസ്സിലായാ?
ദേ ഇതുപോലെയുള്ള ഭാര്യമാരും നമുക്ക് ചുറ്റിലുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാനാകുമോ? തന്റെ നല്ല സമയത്ത് വീടിന്റെ എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്ത ഭർത്താവിന് ഒരു അപകടം വന്നപ്പോൾ അയാൾക്ക് ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയായി. ആ സമയത്ത് അയാളുടെ ഭാര്യ അയാളോട് ചെയ്ത കാര്യങ്ങളെല്ലാമാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കണ്ടത്. ഒരു അപകടം പറ്റിയപ്പോഴേക്കും അത്രയും നാൾ അയാൾ ആ കുടുംബത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങളെല്ലാം ആ ഭാര്യ മറന്നുപോയി. ശരിക്കും ഇതുപോലെയൊരവസ്ഥ വരുമ്പോൾ അയാൾക്കൊരു താങ്ങായി തണലായി നിൽക്കുകയല്ലേ ഇവൾ ചെയ്യേണ്ടിയിരുന്നത്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അതെന്തായാലും കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.